അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ നിങ്ങളുടെയൊക്കെ കുടുംബ ജീവിതങ്ങൾ ബർക്കത്തുകൾ ധാരാളം നിലനിർത്തണേ അല്ലാഹ്. ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. ഉസ്താദേ, കുടുംബ ബന്ധത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ വലിയ മുഹബത്തും സ്നേഹവും ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ഇതൊക്കെ ചെയ്താൽ അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഭർത്താവിന് ഭാര്യയോട് ഇഷ്ടമുണ്ടാകാൻ, അതുപോലെ തന്നെ അന്യ സ്ത്രീ ബന്ധം ഇല്ലാതാകാൻ, ഭർത്താവിന്റെ മനസ്സ് മാറ്റാൻ ഈ ദിക്ർ 11 ദിവസം ചൊല്ലിയാൽ മതി. മഹാന്മാര് നമുക്ക് പറഞ്ഞു തന്നതാണ്. ഇതുപോലെ ഒരുപാട് പരിഹാര മാർഗങ്ങൾ മഹാന്മാര് നമുക്ക് നിർദ്ദേശിച്ചു തന്നിട്ടുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതം ഹാപ്പിയാകുന്നതാണ്, സന്തോഷമാകുന്നതാണ് ഇൻഷാ അല്ലാഹ്. മഹാനായ ഇമാം ദാവൂദ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഉദ്ധരിച്ചതാണ്. ഒരു സഹാബി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, ഭാര്യമാരോടുള്ള കടപ്പാടുകൾ എന്തെല്ലാമാണ്? റസൂലുള്ളാഹിയോട് ചോദിക്കാൻ, പൊന്നാര നബിയെ, ഭാര്യമാരോടുള്ള കടപ്പാടുകൾ എന്തെല്ലാമാണ്? അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, നീ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അവളെയും നീ കഴിപ്പിക്കണം, നീ വസ്ത്രം വാങ്ങുകയാണെങ്കിൽ അവൾക്കും നീ വാങ്ങിക്കൊടുക്കണം. സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ ഒരിക്കലും ഭാര്യമാരുടെ മുഖത്ത് നീ അടിക്കരുത്, അതുപോലെ തന്നെ വീട്ടിൽ നിന്നല്ലാതെ അവളോട് പിണങ്ങരുത് എന്ന് പുണ്യ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ അത്യാവശ്യ ഘട്ടങ്ങൾ മാത്രം അല്പം പിണങ്ങാം, എന്നല്ലാതെ അവളോട് സ്ഥിരമായി പിണങ്ങാതിരിക്കുക. നമ്മൾ മനസ്സിലാക്കണം, ഭർത്താക്കന്മാരൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ ഭാര്യമാരോട് എന്ത് ചെയ്യുക? എപ്പോഴും ഇങ്ങനെ പ്രശ്നമുണ്ടാക്കി പിണങ്ങാതിരിക്കുക. അതുപോലെ ഭാര്യമാർ മനസ്സിലാക്കപ്പെടണം, ഒരുപാട് കടമകൾ ഭർത്താവിനോടുണ്ട്. ഭർത്താവിനോട് നിനക്ക് ധാരാളം കടമകളുണ്ട്. സുബ്ഹാനല്ലാഹ്. അതിൽപ്പെട്ട ഒന്നാണ് ഭർത്താവ് തൃപ്തിപ്പെട്ട് നീ മരിച്ചാൽ നീ സ്വർഗത്തിലാണ്. ഇതിൽ കൂടുതൽ അല്ലാഹു നിനക്ക് എന്താ നൽകേണ്ടിയുള്ളത്? അതുപോലെ ഭാര്യമാരോട് ഭർത്താക്കന്മാർക്കും ഒരുപാട് കടമകളുണ്ട്. അതുപോലെ മറ്റൊരു റിവായത്തിൽ നമുക്ക് കാണാം, സഹാബാക്കളോട് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിങ്ങൾ ഈമാൻ പൂർത്തീകരിച്ചവർ ആരെന്നറിയാമോ? നിങ്ങൾ സൽസ്വഭാവികളാണ്. നിങ്ങൾ ഈമാൻ പൂർത്തീകരിച്ച ആരാണ്? നിങ്ങൾ സൽസ്വഭാവികളാണ്. ഉമ്മത്ത് നബി തങ്ങൾ പറയുന്ന ഒരുപാട് സഹാബത്ത് നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ഈമാൻ പൂർത്തീകരിച്ചവർ ആരെന്നറിയാമോ? നിങ്ങൾ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാണ്. അതിൽ നിന്നാരാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ? അപ്പൊ അവരിൽ ഏറ്റവും നല്ലത് ആരാന്നറിയാമോ? ഭാര്യമാരോട് നല്ല രീതിയിൽ പെരുമാറുന്നവരാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ചുരുക്കി പറഞ്ഞ ഭാര്യമാരോട് നല്ല രീതിയിൽ പെരുമാറുന്നവർക്ക് വലിയ സ്ഥാനമുണ്ടെന്ന് സാരം. അതാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, അവർ ഈമാൻ കൊണ്ട് പൂർത്തീകരിക്കപ്പെട്ടവരാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കണം മുഅ്മിനീങ്ങളെ.
ഹബീബായ നബി തങ്ങൾ പറഞ്ഞില്ലേ, നല്ല ഒരു ഭാര്യ ഒരാൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ഖൈറായ കാര്യം, നല്ല വിലപിടിപ്പുള്ള ഒന്ന്, അത് സാലിഹത്തായ ഭാര്യയാണ്. എങ്ങനത്തെ പെണ്ണാണ്? പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് സമാധാനം കിട്ടുന്ന പെണ്ണാണ്. എന്റെ ഉമ്മമാര് കേൾക്കുന്നുണ്ടോ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ഒരാൾക്ക് ഏറ്റവും കൂടുതൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്പത്ത് ഏതാണ്? ഒരു സാലിഹത്തായ ഭാര്യയാണ്. ആ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിയാൽ അദ്ദേഹത്തിന് ആ ഭർത്താവിന്റെ സമാധാനം കിട്ടുന്ന പെണ്ണാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ നമുക്ക് എന്ത് തന്നിട്ടുണ്ടോ അതുകൊണ്ട് നമ്മൾ തൃപ്തിപ്പെടുക, അല്ലേ? ഏതെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതിന്റെ പേരിൽ നമ്മൾ ഒച്ചയും ബഹളവും പ്രശ്നങ്ങളും ഉണ്ടാക്കരുത്. അള്ളാഹുവേ, നീ തന്നതിൽ ഞാൻ തൃപ്തിപ്പെട്ടേ അല്ലാ, അല്ലേ? അങ്ങനെ ഒരു പെണ്ണ് ഭൂമി ലോകത്തുണ്ടെങ്കിൽ ഭർത്താവിന് എന്തൊരു സമാധാനമായിരിക്കും, അല്ലേ? പരാതികളോ പരിഭവങ്ങളോ ഇല്ല. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉള്ളത് കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടണം. അതാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്. ആ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിയാൽ ആ ഭർത്താവിന് സമാധാനം കിട്ടും. അങ്ങനെ ഒരു ഭാര്യ ആ ഭർത്താവിന് കിട്ടുന്നെങ്കിൽ അത് ഏറ്റവും വലിയ ധനമാണ്. അതുകൊണ്ട് ഭാര്യ ഭർത്തൃ ബന്ധം അള്ളാഹു കൂട്ടിച്ചേർത്തതാണ്. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരിക്കലും തല്ലിപ്പിരിയരുത്. അത് ഭർത്താവായാലും അത് ഭാര്യയായാലും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം പലരും ചോദിക്കുന്ന ഒന്നാണ്, ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല. ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്, ഉസ്താദേ കുടുംബ ബന്ധത്തിൽ ഒരു സന്തോഷമില്ല, ഒരു ഖൈറില്ല എന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുടുംബ ബന്ധം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊരു മഹത്തായ ഒരു അമൽ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഞാൻ പറയാൻ പോകുന്ന വിഷയം പലരും ചോദിച്ച ഒന്നാണ്, ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരു പെണ്ണുമായി അവിഹിത ബന്ധത്തിലാണ്, ഭർത്താവിന്റെ മനസ്സ് മാറി ഭർത്താവ് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് ഭർത്താവിന്റെ സ്നേഹം ലഭിക്കാൻ മഹാന്മാർ പഠിപ്പിച്ചു തന്ന ആത്മീയ വഴിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഭർത്താവിന്റെ സ്നേഹം കിട്ടാൻ വേണ്ടി മഹാന്മാർ പറഞ്ഞു തന്ന ഒരു ആത്മീയ വഴിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത്, പലരും നമ്മളോട് വിളിക്കുമ്പോഴും നമ്മളുമായിട്ട് ബന്ധപ്പെടുമ്പോഴൊക്കെ അവർക്കൊക്കെ ഓരോ ആത്മീയ വഴികൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അൽഹംദുലില്ലാഹ്, അല്ലാഹു അവരാ ആത്മീയ വഴികൾ മുറുകെ പിടിക്കുകയും അവരുടെ ജീവിതത്തിൽ വലിയ ഖൈറുകൾ അല്ലാഹു നൽകപ്പെടുകയും ചെയ്യുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ ഞാൻ നിങ്ങൾക്ക് എളുപ്പമുള്ള ഒരു മാർഗമാണ് പറഞ്ഞു തരുന്നത്. ഒരുപാട് മാർഗങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരുപാട് ദിക്റുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ പല മാർഗങ്ങളും മഹത്തുക്കളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ എളുപ്പമുള്ള ഒരു മാർഗം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
11 ദിവസം സൂറത്തുൽ ളുഹ എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷവും 13 പ്രാവശ്യം ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാര്യ ഭർത്താക്കന്മാരുടെ സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനുള്ള മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. 11 ദിവസം സൂറത്തുൽ ളുഹ എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം 13 തവണ ചൊല്ലി നിങ്ങൾ ദുആ ചെയ്യുക. അപ്പൊ സൂറത്തുൽ ളുഹ ഞാനൊന്ന് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل فلا تنهر وأما بنعمة ربك فحدث. ഈ മഹത്തായ സൂറത്തുൽ ളുഹ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരികയാണ്. ഈ മഹത്തായ സൂറത്തിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് എല്ലാ നമസ്കാരം, എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷം 13 തവണ ഓതി ദുആ ചെയ്യുക. അല്ലാഹുവേ, പടച്ചവനെ, നീ എന്റെ ബന്ധത്തിലെ ഖൈറുകൾ നൽകണേ അല്ലാഹ്. നിങ്ങളുടെ മനസ്സിലുള്ളത് അല്ലാഹുവിനോട് നിങ്ങൾ പറയുക. നിങ്ങളുടെ ഇണയെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ബന്ധത്തെ പടച്ചവൻ സ്നേഹമുള്ളതാക്കി മാറ്റും പരിശുദ്ധ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മാർഗം യാ വദൂദ് യാ അല്ലാഹ് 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 എന്ന ഈ മഹത്തായ ഇസ്മിനെ 111 വട്ടം 11 ദിവസം ചൊല്ലുക. ഇങ്ങനെ ചൊല്ലിയാൽ ഏത് സ്നേഹമില്ലാത്ത ഭർത്താവും ഭാര്യയെ സ്നേഹിക്കുമെന്ന് മഹാന്മാര് പറയുകയാണ്. പടച്ചവനെ, എന്റെ ഭർത്താവ് മറ്റു മോശത്തരങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ട് അല്ലാഹുവേ എന്നോട് വലിയ അടുപ്പമുള്ള ആളാകണേ അല്ലാ എന്നീ ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലിയിട്ട്, അതുപോലെ സൂറത്തുൽ ളുഹാ നിങ്ങൾ ഓതിയിട്ട് ഒക്കെ നിങ്ങൾ അല്ലാഹുവോട് ചോദിച്ചാൽ വലിയ സ്നേഹങ്ങൾ നിങ്ങളുടെ ഭർത്താവിൽ നിന്ന് കിട്ടുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ ആലിമ്യങ്ങൾ പറഞ്ഞു തന്ന ഈ മഹത്തായ ഇസ്മുകളും സൂറത്തുകളൊക്കെ നിങ്ങൾ ഓതി അല്ലാഹുവോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. അപ്പൊ സൂറത്തുൽ ളുഹാ ഓതുന്നവർക്ക് സൂറത്തുൽ ളുഹാ ഓതാം. യാ വദൂദ് യാ അല്ലാഹ് എന്നുള്ള ഈ മഹത്തായ ദിക്ർ ചെല്ലുന്നവർക്ക് ഈ ദിക്ർ ചെല്ലാം. അവ യാ വദൂദ് യാ അല്ലാഹ് എന്ന ഇസ്മിനെ 111 വട്ടം 11 ദിവസം നമ്മൾ ചൊല്ലി അല്ലാഹുവോട് ദുആ ചെയ്യണം. ഓരോ പ്രാവശ്യവും അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, എന്റെ ഭർത്താവിനെ എനിക്ക് നൽകണേ അല്ലാഹ്, അദ്ദേഹത്തിന്റെ പൂർണ്ണ സ്നേഹം നീ എനിക്ക് നൽകണേ അല്ലാഹ് എന്നൊക്കെ നമ്മൾ ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ദുആ സ്വീകരിക്കുകയും പരസ്പര ബന്ധങ്ങളെ അല്ലാഹു ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. അല്ലാഹുവേ, നിങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ, എത്രയോ ബന്ധങ്ങൾ തകർന്നു കിടക്കുന്ന റബ്ബേ, പലരും നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തല്ലാ. അല്ലാഹുവേ, അവരുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ നീ സ്നേഹങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, അവരുടെ ബന്ധങ്ങളെ നീ അടുപ്പിക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ പറഞ്ഞത്. ഞങ്ങളെല്ലാം കുടുംബജീവിതങ്ങളും ബർക്കത്ത് നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാഹ്. മക്കളില്ലാത്ത ഞങ്ങൾക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളെ പലരുടെയും ഭവനങ്ങൾ പണി നടക്കുന്ന റബ്ബേ, അത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. സർവ്വാപത്തുകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം അവരെ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവരെ, ഞങ്ങളുടെ ജോലിയിൽ, ഞങ്ങളുടെ കച്ചവടത്തിൽ, ഞങ്ങളുടെ തൊഴിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. കള്ളക്കേസിൽ നിന്നെല്ലാം ഞങ്ങൾ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. അസൂയാൽ അസൂയിൽ നിന്നും വഞ്ചകന്മാരുടെ വഞ്ചനയിൽ നിന്നും ചതിയന്മാരുടെ ചതിയിൽ നിന്നും കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്നും അതുപോലെ പടച്ചവനെ ചതിയന്മാരുടെ ചതികളിൽ നിന്നെല്ലാം ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. ഈ ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും കാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.